C Q satellite, C Q satellite, C Q satellite, Victor Uniform number three, Oscar Uniform Uniform.
Hi friends, ഇതൊരു വ്യത്യസ്തമായ വീഡിയോ ആണ്. ഇതുവരെ എൻ്റെ ചാനൽ കാണാത്ത ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഹാം റേഡിയോയിലെ നൂതന സാങ്കേതിക വിദ്യയായ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനിലൂടെ ലോകം കീഴടക്കുന്ന ഒരു വടകരക്കാരൻ. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനിലൂടെ ധാരാളം കോണ്ടാക്ട്സ് ഉണ്ടാക്കുകയും ഒരുപാട് ആശയവിനിമയങ്ങൾ നടത്തുകയും ചെയ്യുന്ന ശങ്കരേട്ടനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണും ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കെ എസ് ഇ ബിയിൽ നിന്ന് പെൻഷനായി സ്വസ്ഥമായിട്ടും സന്തോഷത്തോടുകൂടി ഹാം റേഡിയോ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു വടകരക്കാരനെയാണ്. അദ്ദേഹത്തിൻ്റെ വേറെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാനുണ്ട്. അദ്ദേഹത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശങ്കരേട്ടാ.
Yes, നമസ്കാരം. നമസ്തേ, നമസ്കാരം. ഞാൻ ശങ്കരൻ, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ വടകരയാണ്. അത് വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. തച്ചോളി ഒതേനൻ്റെ നാടാണ്. പിന്നെ ഹാം റേഡിയോയിലേക്ക് വന്നത് പഠിക്കുന്ന കാലത്ത് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു.
എങ്ങനെയാണ് ഹാം റേഡിയോയിലേക്ക് വന്നത്?
പക്ഷേ ഈ ഒരു പരീക്ഷ എഴുതാനുള്ള ഒരു സന്ദർഭം കിട്ടിയിരുന്നില്ല. അങ്ങനെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞു. അങ്ങനെ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് പരീക്ഷ എഴുതാൻ തുടങ്ങിയത്, പരീക്ഷ എഴുതിയത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്. കോവിഡ് സമയത്തൊക്കെ നമ്മളിവിടെ ഇരുന്നിട്ട് ഒരുപാട് കോണ്ടാക്ട്സും പലരെയും ബന്ധപ്പെടാനും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഹാം റേഡിയോ കൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ ഉള്ളതായിട്ട് ശങ്കരേട്ടന് തോന്നിയിട്ടുള്ളത്?
എനിക്ക് തോന്നിയിരിക്കുന്നത് നമ്മളൊരു മെൻ്റൽ സ്ട്രെയിൻ ഇല്ല. നമുക്ക് തോന്നും നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേന്നും ജീവിക്കണം എന്നുള്ളൊരു ഒരു ഒരു തോന്നൽ, ഒരു ഒരു മാനസികമായിട്ടുള്ള ഒരു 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 എന്താണ് പ്രത്യേകിച്ച് ഒരു ഇൻസ്പിറേഷൻ, ഒരു ഭയങ്കര ഒരു അനുഭൂതിയാണ്. ഈ എയറിലേക്ക് പോകുമ്പോഴും നമ്മൾ ഈ എക്യുപ്മെൻറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്തും ആ ഒരു അനുഭൂതി ഉണ്ടാവാറുണ്ട്. മാത്രമല്ല ഇതൊരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ, പിന്നെ ഒരുപാട് ഇൻഫർമേഷൻ ബാങ്ക്സും കൂടിയാണ്. എയറിലേക്ക് പോകുമ്പോൾ പല പല ലെവലിലുള്ള പീപ്പിൾസിനെ നമുക്ക് പരിചയപ്പെടാം, അവരായിട്ട് സംവദിക്കാം, പല കാര്യങ്ങളും പഠിക്കാനും നമുക്ക് ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളൊക്കെ അത് അതോടുകൂടി തന്നെ അങ്ങ് പോവുകയും ചെയ്യും.
വിദേശ രാജ്യങ്ങളിൽ ഉള്ള ഹാമുകളുമായിട്ട് അല്ലെങ്കിൽ ഹാം സുഹൃത്തുക്കൾ വിദേശ രാജ്യങ്ങളിലുണ്ട്,
വിദേശ രാജ്യങ്ങളിലുള്ള ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവരായിട്ട് സൗഹൃദമുണ്ട്, ഒരുപാട് കോണ്ടാക്ട്സ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ Q hundred Qatar Oscar satellite communication കൂടി ഇൻസ്റ്റലേഷൻ ചെയ്തപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട് വിദേശ രാജ്യങ്ങളിൽ.
ഏതൊക്കെ വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു?
Germany, France, Italy, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഇങ്ങനെ പല പല മിക്കവാറും എല്ലാ കൺട്രീസുമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ഡി എക്സ് സി സി എന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്.
ഡി എക്സ് സി സിക്ക് വേണ്ടിയുള്ള ശ്രമം വല്ലതും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ എത്ര കൺട്രി വർക്ക് ചെയ്തിട്ടുണ്ട്?
ഡി എക്സ് സി സിയിലേക്ക് പോയിട്ടില്ല, ചെറിയൊരു പെർസെൻറ്റേജും കൂടി ആവാനുണ്ട്. ഏതാണ്ട് ഒരു fifty percent more than fifty percent countries ആയിട്ടുണ്ട്.
അപ്പോൾ ശങ്കരേട്ടൻ ക്യു എസ് എൽ കാർഡ് അങ്ങോട്ട് അയച്ചു കൊടുക്കാറുണ്ടോ? അത് അവരിങ്ങോട്ട് തിരിച്ചു തരുമല്ലോ?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഈ ക്യു എസ് എൽ ഉണ്ട്.
ഇല്ല,
പിന്നെ ഈ ആ പിന്നെ ഈ Q S L dot com വഴിയുള്ള കൺഫർമേഷൻ മാത്രമാണ്.
ഇ ക്യു എസ് എൽ വഴിയാണോ? ആ, okay okay.
L O T W ചെയ്യുന്നുണ്ട്, അതിൽ കൂടെ കയറ്റി വിടാറുണ്ട്.
ഈ ഹാം റേഡിയോയിൽ ഇനി എന്തെങ്കിലും ഒരു ആഗ്രഹം നിലനിൽക്കുന്നുണ്ടോ? ഇനി ഇന്ന സെറ്റ് മേടിക്കണം, അല്ലെങ്കിൽ ഇന്നടുത്ത് പോകണം, അങ്ങനെ എന്തെങ്കിലും ഹാം റേഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ആന്റിന ഇപ്പൊ ഏതൊക്കെ ആന്റിന ഉപയോഗിക്കുന്നു, ഏതൊക്കെയാണ് റിഗ് എന്നൊക്കെ പറയാം.
ആ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന main rig Icom Icom I C seven three hundred ആണ്. പിന്നെ ചെറിയൊരു ആംപ്ലിഫയർ ഉണ്ട്, അതിൻ്റെ associated antenna tuners, antenna selector, switch ഇതൊക്കെയുണ്ട്. പവർ സപ്ലൈ, ഇതൊക്കെ ക്വാളിറ്റി പവർ സപ്ലൈ ഒക്കെയാണുള്ളത്.
ഓക്കെ, പ്രൊഫഷണൽ മൈക്ക് മൈക്കാണല്ലോ ഉപയോഗിക്കുന്നത്. ഏതാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്?
ആ മൈക്രോഫോൺ യൂസ് ചെയ്യുന്നത് ഇപ്പം ഹയൽ പി ആർ ഫോർട്ടി ഒരു ഹയർ എൻഡ് മൈക്രോഫോണാണ്.
അതാണ് കാണുന്നത്.
ക്വാളിറ്റി അതാണ് ആ കാണുന്നത്. ആ ക്വാളിറ്റി മൈക്രോഫോണാണ് ഇപ്പം യൂസ് ചെയ്യുന്നത്. ഈ ക്യൂ ഹൺഡ്രഡ് ഖത്തർ ഓസ്കാറിലും അതാണ് പിന്നെ കണക്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ഈ അനലോഗ് അല്ലാതെ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനിൽ കാല് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ് ഈ എക്യുപ്മെന്റുകൾ, എവിടെ നിന്ന് വാങ്ങി?
ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനിൽ ചെയ്തി ഡിജിറ്റൽ ചെയ്തിരിക്കുന്നത് ഡി സ്റ്റാർ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അതും ഐക്കോമിൻ്റെ I D four one double zero എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു റിഗാണ്. അത് കുറേ അത് ചെയ്തിട്ടുണ്ട്. അത് ഡോങ്കിൾ ഉപയോഗിച്ചിട്ട് ഇൻ്റർഫേസ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇപ്പോൾ കൂടുതലും കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് എച്ച് എഫിലൂടെയാണോ, ഹൈ ഫ്രീക്വൻസി കൂടെയാണോ, അതോ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ആണോ?
ഇപ്പം ചെയ്യുന്നത് മൈക്രോവേവ് കമ്മ്യൂണിക്കേഷനാണ്, സാറ്റലൈറ്റ്.
അപ്പൊ അതിന്റെ റിസീവറും ട്രാൻസ്മിറ്ററും ഒക്കെ ആര് നിർമ്മിച്ചു തന്നെ?
അത് മെയിനായിട്ട് നമ്മുടെ വളരെ ഫേമസ് ആയിരിക്കുന്ന പിന്നെ എക്സ് ടി ഒ ഗോപൻ, അദ്ദേഹത്തിൻ്റെ മെഷീനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്. വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു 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 ആംപ്ലിഫയറാണ് ഡി എക്സ് ടി ഒ.
ഇതിന് പിന്നെ കമ്പ്യൂട്ടറിനൊന്നും ആവശ്യമില്ല.
ആ കമ്പ്യൂട്ടറൊന്നും ആവശ്യമില്ല, ജസ്റ്റ് നമ്മുടെ റിഗ് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്ത് നമുക്കത് പ്ലഗ് ആൻഡ് പ്ലേ ആയിട്ട് യൂസ് ചെയ്യാം. വളരെ സിമ്പിൾ സ്കീമാണ്.
ഓക്കെ, ഇതിന്റെ കണക്ഷൻ എങ്ങനെയൊക്കെയായിരിക്കും കൊടുക്കുന്നത്? ആദ്യം
ആദ്യം നമ്മൾ ഈ സെവൻ ത്രീ ഹൺഡ്രഡ് റിഗ് റിഗിൻ്റെ ten metre band twenty eight mega hertz ബാൻഡാണ് use ചെയ്യുന്നത്. അത് നേരെ ഔട്ട്പുട്ട് എടുത്തിട്ട് ഡി എക്സ് ടി ഒയിലേക്ക് കണക്ട് ചെയ്യും. ഇപ്പോൾ D X T O convert ചെയ്യും. അത് അതിനൊരു ജി പി എസ് റെഫറൻസും കൂടെയുണ്ട്. അത് നേരെ എൽ എൻ ബിയിലേക്കും ട്രാൻസ്മിറ്ററിലേക്കും പോകും. ഒരു ഹെലിക്സ് ട്രാൻസ്മിറ്ററാണ് യൂസ് ചെയ്യുന്നത്.
അപ്പൊ ഒരു പാരാബോളിക് ഒരു പിന്നെ ആന്റിനയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
അതെ അതെ, പരാബോളിക് ഡിഷാണ് ഉപയോഗിക്കുന്നത്.
ഡിഷ് ഡിഷ് ഓക്കെ, എച്ച് എഫും നമ്മൾ ഡിജിറ്റൽ ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്ത് വരുന്നുണ്ട്?
ഡിഫറൻസ് എന്ന് പറയുന്നത് ഇത് just it's a point five milli watts മതി ഈ കമ്മ്യൂണിക്കേഷന്. പവർ
എച്ച് എഫിൽ നിന്ന് നമ്മൾ എത്ര വാട്ടാ പുറത്തോട്ട് വിടുന്നത്?
എച്ച് എഫിൽ നിന്ന് മാക്സിമം ഒരു ബിലോ ടെൻ what.
എച്ച് എഫ് ട്രാൻസീവറിൽ നിന്ന്
ഞാനിവിടെ ഇപ്പോൾ പുഷ് ചെയ്യുന്നത് ഫൈവ് ഫൈവ് what five വാട്ടാണ് ഇപ്പോൾ പുഷ് ചെയ്യുന്നത്.
ഓ, അത്രയും മതി. ഉം.
അത് മതി, അത് ധാരാളമാണ്. അത്രയൊന്നും ആവശ്യമില്ല ആക്ച്വലി ഈ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ്റെ കാര്യത്തിൽ.
ആ ഉം. ഉം. ശരിക്കും എത്ര വാട്ട് പുറത്ത് പോകണം?
ആ
സാറ്റലൈറ്റ് ആകുമ്പോൾ കുറച്ച് മതിയായിരിക്കുമല്ലോ.
പോകുന്ന just one watt one or two watts will do.
ഓ,
അതിൻ്റെ മാക്സിമം അതിൽ പോകും. പ്രൊവൈഡഡ് അതിൻ്റെ ഡിഷിൻ്റെ ഓറിയൻറ്റേഷനും നമുക്ക് തടസ്സങ്ങളൊന്നും ഉണ്ടാവരുത്.
ആ ആ
ക്ലിയർ ആയിരിക്കണം, ക്ലിയർ സ്കൈ ക്ലിയർ ആയിരിക്കണം ആ ലൊക്കേഷൻ.
ഇത് പിന്നെ സൂപ്പർ എസ് എച്ച് എഫ് വഴിയാണോ പോകുന്നത്? സൂപ്പർ ഹൈ ഫ്രീക്വൻസി
അതെ, സൂപ്പർ ഹൈ ഫ്രീക്വൻസിയാണ്. ആ മൈക്രോവേവ് മൈക്രോവേവ് സെഗ്മെൻറ്റിലാണ് ഇത് പോകുന്നത്.
മൈക്രോവേവ്.
കാരണം ജിഗാ ഹെർട്സിലാണ്. Two point four uplink and ten point something down link ആണ്.
Okay, രണ്ടും ഒരു ഫ്രീക്വൻസിയാണ്, അപ്ലിങ്കും ഡൗൺലിങ്കും.
രണ്ട് ഫ്രീക്വൻസിയാണ്.
അങ്ങോട്ട് പിന്നെ
അങ്ങോട്ട് two point four giga hertz, ഇങ്ങോട്ട് ടെൻ പോയിൻറ്റ് ഫോറിൽ അത് കൺവേർട്ട് ചെയ്തിട്ട് അവസാനം ടെൻ മീറ്റർ ബാൻഡിലേക്ക് വരും.
ആ
നമുക്ക് നമ്മുടെ ഇതിലേക്ക് കേൾക്കാൻ പറ്റും അത്.
ഓ
That job this B X D X T O will do that job.
okay. ഈ യൂണിറ്റിന്റെ കൂടെ എന്തെല്ലാം യൂണിറ്റാണ് നമുക്ക് വരുന്നത്?
ഈ യൂണിറ്റിൻ്റെ കൂടെ D X T O transverter plus dish വരും. ഡിഷ് വരും, ഒരു ട്രാൻസ്മിറ്റർ, ഒരു ഹെലിക്സ് ട്രാൻസ്മിറ്റർ വരും, പിന്നെ ഒരു L N B modified L N ബിയും കൂടെ വരും.
ഈ മൂന്ന് ഐറ്റമാണ് അറുപത്
പ്ലസ് അതിന് ആവശ്യമുള്ള ലെങ്ത്തിൽ അതിൻ്റെ കേബിളും കൂടെ വരും.
കേബിളിന്റെ.
കേബിൾ ഒരു ലോ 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 ലോസ് കേബിളാണ്, കുറച്ച് കോസ്റ്റ്ലി അഫയർ ആണ് കേബിൾ.
ഇതെല്ലാം കൂടെ. ഓക്കെ, അപ്പൊ ഇതിൽ നമുക്ക് കൂടുതലായിട്ടും ഡി എക്സ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. ലോക്കൽ സ്റ്റേഷനൊന്നും ഇല്ലല്ലോ എവിടെ?
ലോക്കലുണ്ട്, ലോക്കലും ചെയ്യാം. നമുക്ക് കേരളത്തിലും കുറേ സ്റ്റേഷൻസൊക്കെ ഉണ്ടല്ലോ, ഇന്ത്യ മൊത്തം സ്റ്റേഷനുണ്ട്.
ഓക്കെ, കേരളത്തിലുള്ള ഏതൊക്കെ സ്റ്റേഷനാണെന്ന് അറിയാമോ?
ആ ഇപ്പം തന്നെ കേരളത്തിൽ ഡി എക്സ് ടി ഉണ്ട്, കെ ജി ബി ഉണ്ട്, പിന്നെ Thrissur A P L Sunil Anil ആ ഉണ്ട്, പിന്നെ പിന്നെയും പലരും ഉണ്ട്.
ഉം. ആ അനിൽ. ആ, അപ്പൊ ഇനി എന്തെങ്കിലും ഒരു എക്യുപ്മെന്റോ പിന്നെ ആന്റിനയോ ഒക്കെ മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നു?
ഇനി നമുക്ക് പിന്നെ അപ്ഡേഷൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു ഡിജിറ്റൽ ഇഷ്യൂ ഉണ്ട്, കുറച്ച് ഡിജിറ്റൽ വർക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്.
ആ, means digital Q S O contacts.
പിന്നെ U S O ചെയ്യാനുണ്ട്.
ആ,
പിന്നെ ഡിജിറ്റലൈസ്ഡ് ഹയർ എൻഡ് എക്യുപ്മെൻറ്റ് ചെയ്യണമെന്ന് വാങ്ങിക്കണമെന്നൊരു മനസ്സിലൊരു ആഗ്രഹം കൂടെയുണ്ട്.
അതിന് എത്ര പിന്നെ എമൗണ്ട് മുടക്കേണ്ടി വരും?
കോസ്റ്റ്ലിയാണ്, nearing one one point five ഒക്കെ വരും, ടു ഒക്കെ വരും തോന്നുന്നു.
ആ, അത്രയൊക്കെ വരും. ഓക്കെ, അപ്പൊ ഇനി കുടുംബത്തെ കുറിച്ച് ചോദിക്കാം.
ആ
സർവീസ് ഏത് സർവീസിലായിരുന്നു?
കെ എസ് ഇ ബിയിലായിരുന്നു. കെ എസ് ഇ ബിയിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്തു.
പെൻഷനായി?
റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ ഒരു fifteen twenty years
ഓ, fifteen twenty ഇയേഴ്സായി. ഓക്കെ, വെരി ഗുഡ്.
ആ ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
പിന്നെ ഭാര്യ, മക്കൾ അവരാരെങ്കിലും ഹാമാണോ?
പിന്നെ അങ്ങനെ കഴിയും. ആ അവരൊക്കെ ആരും ഹാമല്ല, ആരും ആരും ഹാമല്ല. എന്താ
പുതിയതായിട്ട് ഹാം റേഡിയോ ഫീൽഡിലേക്ക് വരുന്നവരോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ഉം. പുതുതായിട്ട് വരുന്ന ആൾക്കാരെ ഞാൻ എൻകറേജ് ചെയ്യും. കാരണം ഞാൻ ഇപ്പം ഈ എൻ്റെ വീട്ടിൽ തന്നെ ഇവിടെ നമ്മുടെ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ട്, അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഹാം റേഡിയോ ആയിട്ട് വരണം, നല്ലതാണ്. പലരെയും ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട്, പലർക്കും അതിൻ്റെ ക്ലാസ് കൊടുക്കാറുണ്ട്.
ഈ ഹാം റേഡിയോ ലോകത്തിന് എന്താണ് കൊടുക്കുന്നത്?
ലോകത്തിന് അതിൻ്റെ ഗുണം, അതായത് ആ പേഴ്സണൽ നമ്മുടെ the whole ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും നമ്മളാ ലൈസൻസ് കിട്ടുന്നതോടുകൂടി തന്നെ. നമ്മളെ നമ്മുടെ സ്വഭാവത്തിലും നമ്മളെ പിന്നെ കാരിയറിലും നമ്മുടെ സ്റ്റഡീസിലും നമ്മളെ ഇൻഫർമേഷൻസും ഇതൊക്കെ മെച്ചപ്പെടും.
ഓക്കെ, ഈ എച്ച് എഫിൽ നെറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാണ്
എന്താണ് നെറ്റ്? ഈ നെറ്റ് കൊണ്ട് എന്താണ് ഹാമുകൾക്കുള്ള പ്രയോജനം?
ഹാമുകൾക്കുള്ള പ്രയോജനം നമുക്ക് കോണ്ടാക്ട്സ് ആണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ കോണ്ടാക്ട്സ് നമുക്ക് ചില സമയങ്ങളിൽ ഡയറക്റ്റ് പെട്ടെന്ന് കിട്ടില്ല, നമ്മുടെ ഉദ്ദേശിച്ച ആളെ പെട്ടെന്ന് കിട്ടില്ലെങ്കിലും നമുക്ക് അവിടെ കോണ്ടാക്ട്സ് പറഞ്ഞിട്ട് നമുക്ക് അവരെ അവരെ സംസാരിക്കാം, നമ്മളെ റിപ്പോർട്ട്സ് ചോദിക്കാം, ക്രിട്ടിക്കൽ റിപ്പോർട്ട്സൊക്കെ ചോദിക്കാം, മറ്റ് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അങ്ങനെയുണ്ട്. അതിന് അതിനാണ് മോർണിംഗിലും മറ്റുള്ള സ്പെസിഫിക് ടൈം ഉണ്ടല്ലോ, അതിൽ അതിനെ പ്രൊവൈഡ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം അതാണ്.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സിഗ്നൽ എത്രമാത്രം അവിടെ കേൾക്കാൻ പറ്റുന്നു എന്നുള്ളത്
ഉണ്ടെന്ന്. അതെ അതെ, നമ്മളെ റിപ്പോർട്ടും നമ്മളെ സ്ട്രെങ്തും നമ്മളെ പിന്നെ ക്വാളിറ്റി ഓഫ് ട്രാൻസ്മിഷൻ, മോഡുലേഷൻ്റെ ക്വാളിറ്റി, ഇതെല്ലാം നമുക്ക് റിപ്പോർട്ട് ചോദിക്കാൻ പറ്റും.
ട്രാൻസ്മിഷൻ. ഓക്കെ ശങ്കരേട്ടാ, അപ്പം എൻ്റെ ചാനലിന് വേണ്ടി ഇത്ര നേരം സമയം ചെലവാക്കിയതിന് വളരെ നന്ദി. അപ്പോൾ ഇനി ഒരു അവസരത്തിൽ വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും എൻ്റെ വ്യൂവേഴ്സിനോട് പറയാനുണ്ടോ? എങ്കിലും ഒന്ന് പറഞ്ഞാട്ടെ.
വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, ഇത്തരം നമ്മളെ സബ് ഇത്തരം വീഡിയോസ് വീഡിയോസ് എടുക്കണം, ഇത് പബ്ലിഷ് ചെയ്യണം, ഇത് എല്ലാവരെയും അറിയിക്കണം, ഇതൊരു പ്രൊമോ ഒരു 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 പ്രൊമോഷൻ എന്നുള്ള നിലക്ക് ഇത് പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം.
Thank you, thank you so much.
Hi dear friends, video കണ്ട ഏവർക്കും നന്ദി. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ബെൽ ബട്ടണും ലൈക്ക് ബട്ടണും ഒന്ന് പ്രസ് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.